ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഐറ്റംസ് നോക്കിയതേ, കെട്ടുകമ്പിയുണ്ട്, എം സിയിലുണ്ട് കേട്ടാ. കെട്ടുകമ്പി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഏകദേശം ഒരു ചിറകിന്റെ ഷേപ്പിലേക്ക് ആക്കി എടുക്കുവാണ്. താഴെ ഒരു ഗ്ലാസ് പോലത്തെ പ്ലാസ്റ്റിക് കഷ്ണം വെച്ചിട്ട് അതിന്റെ മേളിലേക്ക് ഈ ചിറക് പോലത്തെ ആ പീസ് അങ്ങ് വെച്ച് കൊടുത്ത് അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് സീക്വൻസ് ഇട്ടിട്ട് അതിന്റെ മേളിലേക്ക് വീണ്ടും ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുവാണ്. ഫെവിക്കോൾ കൊണ്ടിട്ടാണ് കേട്ടോ ഒട്ടിച്ചിരിക്കുന്നത്. ഇനി എം സിയിൽ വൈറ്റും ബ്ലാക്കും തുല്യമായിട്ടെടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് ആദ്യം വലിയൊരു ഉണ്ടയും പിന്നീട് ചെറിയ ചെറിയ പല പല സൈസുകളിലുള്ള ഉണ്ടകൾ ഉണ്ടാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പൊ ആദ്യം തല അങ്ങ് വെച്ച് കൊടുത്തിട്ട് ബാക്കി താഴെയിലേക്കായിട്ട് വാലിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞുണ്ടകളാണ് ട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ കണ്ണും അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുമ്പിയാണെന്നുള്ള കാര്യം മറന്നു പോയിട്ടാ, അതുകൊണ്ട് ആ കൊമ്പ് അങ്ങ് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ബോഡിക്ക് ഒരു പെയിന്റും കൂടി അടിച്ചു വന്നപ്പോഴേക്കും ദേ നമ്മുടെ തുമ്പിയുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ണിനൊരു ബ്ലാക്ക് കളറും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞപ്പോഴാണ് തുമ്പിയുടെ വാല് നോക്കിക്കേ നേരെ വേണ്ടതായിരുന്നു കേട്ടോ. ചെറിയൊരു വളവുണ്ട് കേട്ടോ, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാല്ലേ.